മാന്നാർ നായർ സമാജം നൂറ്റി ഇരുപത്തിരണ്ടാം വാർഷികം ആഘോഷിച്ചു. കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. നവോത്ഥാന കാലഘട്ടത്തിൽ ദേശീയ പ്രസ്ഥാനങ്ങളുടെ വികാസത്തിന് മാന്നാർ നായർ സമാജം പോലുള്ള പ്രാദേശിക പ്രസ്ഥാനങ്ങൾക്കും പങ്കുണ്ടെന്ന് കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ പറഞ്ഞു. മാന്നാർ നായർ സമാജത്തിന്റെ നൂറ്റി ഇരുപത്തിരണ്ടാം ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നമ്മൾ പാരമ്പര്യത്തെ തിരിച്ചറിയുന്നത് ആധുനിക കാലഘട്ടത്തിലായിരിക്കും. ഒരു കൊളോണിയൽ ഭരണത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള ശ്രമത്തിൽ ദേശീയ പ്രസ്ഥാനങ്ങൾ മുന്നോട്ടു പോയപ്പോൾ ഇതുപോലെയുള്ള നിരവധി പ്രാദേശിക കൂട്ടായ്മകൾ വളരെയേറെ പങ്കുവഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കലകളിലുള്ള മൂല്യങ്ങൾ നശിക്കരുതെന്നും അത് പരിപോഷിക്കപ്പെടേണ്ടതുണ്ടെന്നും മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ ഇതൊരിക്കലും ഈ ഒരു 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 മാടമ്പി സമ്പ്രദായത്തിനുള്ളിൽ നിൽക്കേണ്ടതല്ല. ഇത് ഞാൻ വടക്കൻ കേരളത്തിലെ കാര്യം പറയാണ്. കഥകളിയുടെ കാര്യം, അങ്ങനെയുള്ള കലാരൂപങ്ങളുടെ കാര്യങ്ങൾ തെക്കോട്ട് വരുമ്പോൾ വേറെ തരത്തിലുള്ള ഒരു സാമൂഹിക അല്ലെങ്കിൽ ചട്ടക്കൂടിനകത്താണ് നിലനിന്നിരുന്നത്. അപ്പൊ ആ ഒരു ചുറ്റുപാടിലുണ്ടായിരുന്ന ഒരു സാമൂഹിക ചട്ടക്കൂടിൽ നിന്നും ഈ കലാരൂപത്തെ പുറത്തു കൊണ്ടുവരികയും അതിനെ ഒരു പൊതു ഇടത്തിൽ, ഒരു പബ്ലിക് സ്പേസിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം കലാമണ്ഡലം തുടങ്ങുന്നത്.
നായർ സമാജം പ്രസിഡന്റ് എ ഹരീന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ചു. Doctor K Balakrishnapillai, K G Viswanathan Nair, P K Sreekumar, P R Harikumar, L P Sathyaprakash എന്നിവർ സംസാരിച്ചു. എയർ വൈസ് മാർഷലായി വിരമിച്ച കുരട്ടിശ്ശേരി പടിപ്പുരയ്ക്കൽ തെക്കേതിൽ പി കെ ശ്രീകുമാർ, അപകടത്തിൽപ്പെട്ട് തീപിടിച്ച് സ്കൂൾ ബസ്സിൽ നിന്നും കുട്ടികളെ രക്ഷപ്പെടുത്തിയ ഡ്രൈവർ കുരട്ടിക്കാട് കുമാർ സദനത്തിൽ K C Sreekumar, C A പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടമ്പേരൂർ പാമ്പാലയിൽ നന്ദു നാരായണൻ എന്നിവരെ അനുമോദിച്ചു. വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടന്നു. News bureau, Mannar.